Hi friends, homegardening എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ചക്കക്കുരു മുട്ട മിക്സ് ചെയ്ത് തോരൻ ഉണ്ടാക്കുന്നതാണ്. ഞാനൊരു പത്ത് ചക്കക്കുരുവാണ് എടുത്തിരിക്കുന്നത്. കൂടാതെ ഒരു സവാളയും മൂന്ന് പച്ചമുളകും. ചക്കക്കുരു മൂന്ന് പീസായിട്ട് കട്ട് ചെയ്തു, സവാളയും സ്ലൈസ് ചെയ്തു, പച്ചമുളകും അതുപോലെ തന്നെ. കുക്കറിൽ ആണ് പാചകം ചെയ്യുന്നത്. രണ്ട് വിസിൽ വരുന്നവരെ കുക്കറിൽ വേവിച്ചു. അതിനുശേഷം ഒരു പാനിൽ എണ്ണ താളിച്ച് കടുകിട്ട് പൊട്ടിച്ച് അതിൽ ഈ വേവിച്ച ചക്കക്കുരു മിക്സ് ചെയ്ത് കൊടുത്തു. അല്പം വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതിനുശേഷം ഒരു മുട്ടയും പൊട്ടിച്ച് അതിനകത്ത് ഒഴിച്ചു. വളരെ സിമ്പിളാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. ഇപ്പം ചക്കയുടെ സീസണായതുകൊണ്ട് എളുപ്പത്തിൽ ചക്കക്കുരു കിട്ടാൻ പ്രയാസമുണ്ടാവില്ല. Thanks for watching my channel. Good bye.